Hello guys, welcome back to ABF Vlogs.
Hi guys, അപ്പോൾ നമ്മളിപ്പോൾ സമയം രാത്രി 12:45 കേട്ടോ. അപ്പോൾ നമ്മളൊരു കൊടൈക്കനാൽ ട്രിപ്പ് പോവാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ സ്ക്രീനിൽ.
അപ്പോൾ നമ്മുടെ ലഗേജുകളെല്ലാം എടുത്ത് പെട്ടിക്കകത്ത് കാറിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളും പിന്നെ ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടും ഫാമിലിയും. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നേരെ വിട്ടടിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. വിട്ടടിച്ച് ചെന്നു. പിന്നെ ഞങ്ങളൊരു വെളുപ്പിനെയൊക്കെ ആയപ്പോഴത്തേനും എങ്ങാണ്ടോ എത്തി, എങ്ങാണ്ടോ ഇറങ്ങി. അപ്പോൾ അവിടെ കുറച്ച് നല്ല കാഴ്ചകൾ കണ്ടതുകൊണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ചായയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചായയൊക്കെ കുടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല കോടയൊക്കെ ഇറങ്ങി ഒരു ഇളം കാറ്റൊക്കെ വീശി നല്ലൊരു വൈബ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേനും പിന്നെ നല്ലപോലെ സൂര്യനൊക്കെ ഉദിച്ച് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പിന്നെയും നമ്മൾ ഇറങ്ങി. കണ്ടിന്യൂസ് യാത്രയാകുമ്പോഴത്തേനും വല്ലാണ്ടങ്ങ് മടുക്കും, നമ്മൾ ഇരുന്നിരുന്ന് വല്ലാണ്ടങ്ങ് മടുക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നിർത്തി, പിന്നെ കുറച്ച് ഡ്രൈവ് ചെയ്ത്. അപ്പോൾ ഇവർ രണ്ടുപേരും മാറി മാറി ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഉറക്കം വരുമ്പോൾ ഒന്ന് നിർത്തും, പിന്നെ അവരൊന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഉഷാറായതിന് ശേഷമാണ് പിന്നെ വണ്ടി എടുത്തിട്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ തമിഴ്നാടൊക്കെ എത്തിയപ്പോഴത്തേനും നല്ല നല്ല തണുപ്പാണ്, നല്ലൊരു കാലാവസ്ഥയാണ്, പിന്നെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ പോയി. പിന്നെ പോകുന്ന വഴിക്ക് കുറേ പുളിമരത്തിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന പുളി കേട്ടോ. അപ്പോൾ അത് കുറച്ച് എനിക്ക് ഭയങ്കര കൊതി വന്നു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഒറ്റ ചാട്ടത്തിന് തന്നെ അത് പറിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. കാരണം അത്ര തൊട്ടടുത്താണ്, നമുക്ക് കയ്യെത്തി പറിക്കാവുന്ന അടുത്തുള്ള പുളിയായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചപ്പോഴത്തേനും നമുക്ക് നല്ലപോലെ നേരെ എല്ലാം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി എല്ലാവരും നെയ് റോസ്റ്റൊക്കെ കഴിച്ച് പിന്നെ യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാ കാണുന്നതാണ് പഴനി ടെമ്പിൾ. അപ്പോൾ ഇപ്പം നമുക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ തിരിച്ച് പോകുമ്പോൾ കയറണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം പോലെ നമുക്ക് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ ചെന്നു കേട്ടോ. പിന്നെ കൊടൈക്കനാലെത്തി. കൊടൈക്കനാലെത്തി കഴിയുമ്പോഴത്തേനും അവിടെ ഒരു ഇ-പാസ് ചോദിക്കുന്നുണ്ട് അവർ. നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ എടുക്കാനും പറ്റും. 100 രൂപയാണ് 150 രൂപ എങ്ങാണ്ടായിരുന്നു അതിൻ്റെ ചാർജ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മൾ പോയി നേരെ കൊടൈക്കനാൽ കയറി. പിന്നെ പോകുന്ന വഴിക്കൊരു ചെറിയൊരു വാട്ടർഫോളും കൂടെ ഉണ്ടായിരുന്നു. ചെറുതല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാട്ടർഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിർത്തിയൊന്നുമില്ല, പിന്നെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുമ്പോൾ തന്നെ ഈ വക സാധന സാമഗ്രികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ നേരെ റൂമിലോട്ടാണ് ചെന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.